പശ്ചിമേഷ്യയിൽ കാലങ്ങളായി പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഇസ്രയേൽ ഇറാൻ സംഘർഷം പുതിയൊരു വഴിത്തിരിവിലെത്തിയിരിക്കുന്നു. പലസ്തീനിൽ ഇസ്രയേൽ തുടരുന്ന വംശഹത്യയുടെ പശ്ചാത്തലത്തിൽ ഇറാന്റെ തിരിച്ചടി മേഖലയുടെ ഭാവിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. 2025 ഏപ്രിൽ മാസത്തിലാണ് ഇസ്രയേൽ വർഷങ്ങളായി തുടരുന്ന ആക്രമണങ്ങളിൽ സഹികെട്ട് ഇറാൻ പ്രതികരിക്കുന്നത്. തുടർന്ന് ജൂണിൽ ഇസ്രയേൽ ഇറാന്റെ ആണവ സൈനിക മേഖലകളിലേക്ക് അപ്രതീക്ഷിത ആക്രമണം അഴിച്ചുവിട്ടു. ഇതിന് മറുപടിയായി ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിൽ ഇറാൻ 12 ദിവസം നീണ്ടുനിന്ന മിസൈൽ ആക്രമണങ്ങളിലൂടെ ഇസ്രയേലിന് കനത്ത പ്രഹരമേൽപ്പിച്ചു. ഈ ആക്രമണങ്ങൾ ഇസ്രയേലിൽ വലിയ നാശനഷ്ടങ്ങൾ വരുത്തിവെക്കുകയും രാജ്യത്തിന് ദേശീയ തലത്തിൽ ഒരു പുനർനിർമ്മാണ പദ്ധതി ആവിഷ്കരിക്കേണ്ട ഗതികേടിലെത്തിക്കുകയും ചെയ്തു. ഇസ്രയേൽ തങ്ങളുടെ സൈനിക ശക്തിയെയും പ്രതിരോധ ശേഷിയെയും കുറിച്ച് ഉയർത്തിയ അവകാശവാദങ്ങൾ ഈ പ്രത്യാക്രമണത്തോടെ തകർന്നു വീണു. അയൺഡോം പോലുള്ള അത്യാധുനിക പ്രതിരോധ സംവിധാനങ്ങൾക്ക് പോലും ഇറാന്റെ മിസൈലുകളെ പൂർണ്ണമായും തടയാൻ കഴിഞ്ഞില്ല. കെട്ടിടങ്ങൾ, റോഡുകൾ, ഫാക്ടറികൾ, സൈനിക താവളങ്ങൾ എന്നിങ്ങനെയുള്ള ഇസ്രയേലിന്റെ പ്രധാനപ്പെട്ട സൈനിക അടിസ്ഥാന സൗകര്യ കേന്ദ്രങ്ങളിലേക്ക് ഇറാൻ നൂറുകണക്കിന് മിസൈലുകളാണ് തൊടുത്തുവിട്ടത്. മേഖലയിൽ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ആക്രമണങ്ങളിൽ ഒന്നായിരുന്നു അത്. ചില കെട്ടിടങ്ങൾ പൂർണ്ണമായും തകർന്നു, മറ്റു ചിലതിന് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചു. ഈ ഒറ്റ പ്രത്യാക്രമണത്തിലൂടെ തങ്ങൾ എത്രമാത്രം ദുർബലരാണെന്ന് ഇസ്രയേൽ ലോകത്തിന് മുന്നിൽ തുറന്നുകാട്ടി. ഇസ്രയേലിന്റെ ആക്രമണത്തെ പ്രതിരോധിക്കാൻ തങ്ങൾക്ക് കഴിയുമെന്ന് ഇറാൻ വർഷങ്ങളായി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇസ്രയേൽ ഈ മുന്നറിയിപ്പുകളെ കാര്യമായി എടുത്തില്ല. പലസ്തീനിൽ തുടരുന്ന വംശഹത്യയും അയൽ രാജ്യങ്ങൾക്കെതിരെ തുടർച്ചയായി നടത്തുന്ന ആക്രമണങ്ങളും ഇറാന്റെ ക്ഷമയുടെ അതിർവരമ്പ് ലംഘിച്ചു. ഈ പ്രത്യാക്രമണം കേവലം ഒരു പ്രതികാരമായിരുന്നില്ല, മറിച്ച് ഇസ്രയേലിന് ഒരു വ്യക്തമായ സന്ദേശം നൽകുകയായിരുന്നു. ഞങ്ങളോടുള്ള യുദ്ധം അവസാനിപ്പിക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ ഞങ്ങൾ ഇനിയും പ്രതികരിക്കും. ആക്രമണത്തിന് ശേഷം ഇസ്രയേൽ നേരിടുന്നത് വലിയൊരു മാലിന്യ കൂമ്പാരമാണ്. തകർന്ന കെട്ടിടങ്ങൾ, പൊടി, ലോഹം, ആസ്ബറ്റോസ് മാലിന്യങ്ങൾ എന്നിങ്ങനെ ഏകദേശം 8 ലക്ഷം ടണ്ണിലധികം അവശിഷ്ടങ്ങൾ എല്ലായിടത്തും ചിതറിക്കിടക്കുന്നുണ്ടെന്ന് ഇസ്രയേൽ ഉദ്യോഗസ്ഥർ തന്നെ സമ്മതിക്കുന്നുണ്ട്. ഈ അവശിഷ്ടങ്ങൾ ഗുരുതരമായ പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുന്നവയാണ്. ആസ്ബറ്റോസ് പോലുള്ള അപകടകരമായ മാലിന്യങ്ങൾ ശ്വാസകോശ രോഗങ്ങൾക്കും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകും. കൂടാതെ ഇവ ശരിയായ രീതിയിൽ സംസ്കരിച്ചില്ലെങ്കിൽ വായുവിനെയും ജലത്തെയും മലിനമാക്കുകയും പ്രദേശത്തെ ജനങ്ങളുടെ ജീവിതത്തെ തന്നെ മന്ദഗതിയിലാക്കുകയും ചെയ്യും. ഈ ഗുരുതരമായ സാഹചര്യം നേരിടാൻ ഇസ്രയേൽ ഇപ്പോൾ ഒരു ദേശീയ തലത്തിൽ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുകയാണ്. അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാനും പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനുമായി ഒരു സ്റ്റിയറിംഗ് ടീം രൂപീകരിച്ചിട്ടുണ്ട്. എന്നാൽ വിദഗ്ധരുടെ അഭിപ്രായത്തിൽ എത്ര വലിയ ടീമിനെ നിയോഗിച്ചാലും ഈ മാലിന്യങ്ങൾ പൂർണ്ണമായും നീക്കം ചെയ്യാനും നാശനഷ്ടങ്ങൾ പരിഹരിക്കാനും മാസങ്ങളോ വർഷങ്ങളോ എടുത്തേക്കാം. ഇത്തരമൊരു വലിയ ആക്രമണം നേരിടാൻ രാജ്യം ഒരിക്കലും സജ്ജമായിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അമേരിക്കയുടെ നേരിട്ടുള്ള പിന്തുണയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളുടെ മൗനാനുവാദവും ഉണ്ടായിട്ട് പോലും ഇസ്രയേൽ ഇപ്പോൾ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും അടുത്ത നിമിഷം എന്തും സംഭവിക്കാമെന്ന ഭയത്തിലുമാണ്. ഇത് അവരുടെ സൈനിക മേൽക്കോയ്മയെക്കുറിച്ചുള്ള ധാരണകൾക്ക് ഇളക്കം തട്ടി. ഇസ്രയേലിന്റെ ഒരു ഭാഗം ശുദ്ധീകരിക്കാൻ സ്റ്റിയറിംഗ് ടീം ഇറങ്ങുമ്പോൾ ഇസ്രയേലിന്റെ ആക്രമണങ്ങളിൽ സകലതും തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന പലസ്തീന്റെ അവസ്ഥ ആരും ശ്രദ്ധിക്കുന്നില്ല. കഴിഞ്ഞ 3 വർഷത്തിനിടെ ഇസ്രയേൽ നശിപ്പിച്ച കെട്ടിടങ്ങളുടെയും റോഡുകളുടെയും അവശിഷ്ടങ്ങളും മാലിന്യങ്ങളും നീക്കം ചെയ്യാൻ പതിറ്റാണ്ടുകൾ മതിയാവുമോ എന്ന ചോദ്യം ഇപ്പോഴും ബാക്കിയാണ്. ഇറാന്റെ ആക്രമണം ഇസ്രയേലിൽ പാരിസ്ഥിതിക ആഘാതങ്ങൾ സൃഷ്ടിക്കുമെന്ന് ഭയപ്പെടുന്നവർ പലസ്തീനിലെ അതിഭീകരമായ പാരിസ്ഥിതിക നാശനഷ്ടങ്ങളെയും മാനുഷിക ദുരന്തങ്ങളെയും കാണാൻ കൂട്ടാക്കുന്നില്ല. പലസ്തീനും മറ്റ് അയൽ രാജ്യങ്ങൾക്കും നേരെ ഇസ്രയേൽ കാലങ്ങളായി തുടരുന്ന ആക്രമണങ്ങൾക്ക് ഒരു മറുപടി നൽകാനാണ് ഇറാൻ ഇപ്പോൾ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുന്നത്. ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി എന്തും നേരിടാൻ സർവ്വസജ്ജമെന്ന് പ്രഖ്യാപിക്കുമ്പോൾ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നാശനഷ്ടങ്ങളുടെ മാലിന്യം നീക്കണോ അതോ തകർന്നുകൊണ്ടിരിക്കുന്ന അധികാരം നിലനിർത്തണോ എന്ന ആശയക്കുഴപ്പത്തിലാണ്. ഇറാന്റെ ഈ ആക്രമണം ഒരു വഴിത്തിരിവായിരുന്നു. ഇത് അനീതിക്കെതിരായ ഒരു ശക്തമായ മറുപടിയായിരുന്നു. പടിഞ്ഞാറൻ രാജ്യങ്ങൾ ഇറാനെ കുറ്റപ്പെടുത്തുമ്പോൾ സത്യം വളരെ ലളിതമാണ്. ഏതൊരാക്രമണത്തിനും ഇന്നല്ലെങ്കിൽ നാളെ ഒരു പ്രത്യാക്രമണം നേരിടേണ്ടി വരും. ഇസ്രയേൽ ആക്രമണം അവസാനിപ്പിച്ചാൽ ഇറാന് പ്രതികരിക്കേണ്ട ആവശ്യം പോലും ഉണ്ടാകില്ല. സമാധാനമാണ് വേണ്ടതെങ്കിൽ ഇസ്രയേൽ സംസാരം നിർത്തി അത് പ്രവർത്തിച്ചു കാണിക്കണം. അല്ലെങ്കിൽ ഇതുപോലുള്ള നാശനഷ്ടങ്ങൾ ഇനിയും ഉണ്ടാകും. അവശിഷ്ടങ്ങൾ നീക്കാൻ സ്റ്റിയറിംഗ് ടീം നിരന്തരം രൂപീകരിക്കേണ്ടതായും വരും. ഇറാനെ കൂടുതൽ പ്രകോപിപ്പിക്കാതിരിക്കുന്നത് ഇസ്രയേലിന് തന്നെയാണ് നല്ലത്. ഈ സംഭവം പശ്ചിമേഷ്യയിലെ ശക്തി സന്തുലിതാവസ്ഥയിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ സാധ്യതയുണ്ട്. ഇസ്രയേലിന്റെ സൈനിക പ്രതിച്ഛായയ്ക്ക് ഇത് കനത്ത തിരിച്ചടിയായി. അതേസമയം മേഖലയിലെ ഒരു പ്രധാന ശക്തിയായി തങ്ങളെ അടയാളപ്പെടുത്താൻ ഇറാന് ഈ ആക്രമണത്തിലൂടെ കഴിഞ്ഞു. ഭാവിയിൽ ഈ സംഘർഷം എങ്ങനെ വികസിക്കുമെന്നും അത് പ്രാദേശികവും ആഗോളവുമായ രാഷ്ട്രീയത്തിൽ എന്ത് സ്വാധീനം ചെലുത്തുമെന്നും കണ്ടറിയേണ്ടിയിരിക്കുന്നു. സമാധാനത്തിലേക്കുള്ള ഏക വഴി ആക്രമണങ്ങൾ അവസാനിപ്പിച്ച് ജനങ്ങളുടെ ദുരിതങ്ങൾ പരിഹരിച്ച് നയതന്ത്രപരമായ ചർച്ചകളിലൂടെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കണ്ടെത്തുക എന്നതാണ്. പലസ്തീനിലെ ജനങ്ങൾക്ക് നീതി ഉറപ്പാക്കുകയും മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കുകയും ചെയ്യേണ്ടത് ഈ സമയത്ത് അത്യന്താപേക്ഷിതമാണ്. അല്ലാത്ത പക്ഷം ഇസ്രയേൽ ഇറാൻ സംഘർഷം കൂടുതൽ രൂക്ഷമാവുകയും അത് വലിയൊരു പ്രാദേശിക യുദ്ധത്തിലേക്ക് നയിക്കുകയും ചെയ്യാനുള്ള സാധ്യതയുണ്ട്.